ഹലോ, തിരുവാതിരയായി അല്ലേ? അപ്പോൾ നമുക്കൊരു തിരുവാതിര പുഴുക്ക് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ വൻപയർ എടുത്തു വെച്ചിട്ടുണ്ട്. വൻപയർ എല്ലാം ഒരു 200 ഗ്രാം വെച്ചിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ചേമ്പും അത്ര തന്നെ എടുത്തിട്ടുണ്ട് അളവിൽ, ഏകദേശം 200 ഗ്രാം മിച്ചം എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ, അത് ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടില്ല. 2 ചെറുകിഴങ്ങ് എടുത്തിട്ടുണ്ട്. കാച്ചിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ കാച്ചിൽ വേണം. പിന്നെ കപ്പയും അതേ അളവിൽ തന്നെ എടുക്കണം കേട്ടോ. എല്ലാം ഈക്വലായിട്ടുള്ള അളവിലെടുത്താൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ചേന ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ആ കൂടെ പച്ചമുളകോ കാന്താരിയോ നമുക്കത് നമ്മുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. കൂടെ കൂർക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ പുഴുങ്ങിയാണ് നമ്മൾ എന്താ ഉണ്ടാക്കുന്നത്, തിരുവാതിര പുഴുക്കുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വൻപയർ കുറേ ഏറെ നേരം കുതിരാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്ന് നല്ലപോലെ കുതിർന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ഞാൻ നേരെ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ്, ആ ഒരു പയറിനൊന്ന് ആ ടേസ്റ്റ് കിട്ടാനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് വേവിക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതിലേക്ക് നന്നായിട്ട് കഴുകി നുറുക്കി വെച്ചിട്ടുള്ള എല്ലാ കഷ്ണങ്ങളും കൂടെ ഒരുമിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ അതിനകത്ത് കൂർക്കയും അതുപോലെ തന്നെ കായും വെള്ളത്തിലേക്കാണ് ഇട്ടിരുന്നത്. എന്നിട്ട് പോലും കൂർക്കയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, പാകത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ എല്ലാ കഷ്ണങ്ങളിലും ഒരുപോലെ ഉപ്പ് പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ ആ കൂടെ നമ്മൾ ഒരു എന്താ പറയുക, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്, കാരണം അത്രയും കഷ്ണമുണ്ടല്ലോ. പിന്നെ ഒരു ടീസ്പൂൺ അടുപ്പിച്ച് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പൊടി. അതിലേക്ക് കഷ്ണങ്ങൾ നികക്കെ നിൽക്കുന്ന പോലെ ഏകദേശം നികക്കെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇടയ്ക്കൊക്കെ തുറന്ന് ഒന്ന് നമ്മൾ ഇളക്കി അടച്ചു കൊടുക്കുന്നുണ്ട്, കാരണം ഇതെല്ലാം നല്ല കുഴയുന്ന കഷ്ണങ്ങളല്ലേ. അതിനുശേഷം നമ്മൾ ആ സമയത്ത് തന്നെ ഒരു വലിയ തേങ്ങ തന്നെ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങ ചിരണ്ടി ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളകും ചേർത്തിട്ട് ഞാൻ അതിനൊന്ന് ഒതുക്കിയെടുത്തു. നമ്മളിങ്ങനെ തിരുവാതിര വ്രതം എടുക്കാനുള്ള പുഴുക്ക അല്ലെങ്കിൽ നമുക്കിതിനകത്ത് ഉള്ളിയോ വെളുത്തുള്ളിയോ ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ വ്രതത്തിനുള്ളതാകുമ്പോൾ നമ്മൾ ഉള്ളിയോ വെളുത്തുള്ളിയോ ചേർക്കൂല. എന്നിട്ട് ഇത് ഒതുക്കി വെച്ചത് കഷ്ണം ഒന്ന് വെന്ത് കഴിയുമ്പം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണം അങ്ങനെ വെന്തൊന്നും ഒത്തിരി ഉടഞ്ഞൊന്നും പോവരുത്. അതിങ്ങനെ കഷ്ണം ഇങ്ങനെ കടിക്കുന്ന രീതിയിൽ തന്നെ നിൽക്കണം. പക്ഷേ നന്നായിട്ട് വെന്തിട്ടുണ്ടാണ്. ഇപ്പം ഞാൻ അരപ്പെല്ലാം കൂടെ ചേർത്ത് കൊടുത്തു. അരച്ച കൂടെ ഞാൻ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പില എത്ര വേണേലും ചേർക്കാം. പക്ഷേ എന്നാൽ പോലും ഞാൻ ഇളക്കുന്നതിനിടയ്ക്ക് ഒരുപാട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതെല്ലാം കൂടെ അരപ്പെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചേർക്കുകയാണ്. അപ്പോഴാണ് ഓർത്തത് ദൈവമേ കറിവേപ്പില ഇട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് അതിൻ്റെ ആ ഒരു മണവും ടേസ്റ്റും ഗുണവും ഒക്കെ അത്രയും കൂടുകയാണ്. അപ്പം നന്നായിട്ട് അരപ്പ് എല്ലായിടത്തും വരുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയി പോകുന്നവരെ വെയിറ്റ് ചെയ്യരുത്. കാരണം ഇത് പെട്ടെന്ന് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളല്ലേ, അപ്പം ഇത്തിരി ലൂസായിട്ട് നമ്മൾ വാങ്ങി വെച്ചാലും കുറച്ച് കഴിയുമ്പോഴേക്കും അത് നല്ല തിക്കാവും, അറിയാമല്ലോ. അപ്പം കുറച്ച് ലൂസോട് കൂടി തന്നെ വേണം നമ്മൾ ഫ്ലെയിം ഓഫാക്കാൻ. ഈ സമയത്ത് ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫായി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും കറിവേപ്പില ചേർത്ത് കൊടുത്തു. കറിവേപ്പില കുറവാണെന്ന് തോന്നുന്ന അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം ഉണ്ടെങ്കിൽ. ഓക്കെ, എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഈ ഒരു ലൂസ് പരുവത്തിൽ ഞാൻ വാങ്ങി വെക്കുകയാണ്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി അങ്ങ് കട്ടിയായി പോകും. അപ്പോൾ ഇത് റെഡിയാണ്. ഇനി ലാസ്റ്റ് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ഓപ്ഷനിലാണ്, നമുക്ക് ഹെൽത്ത് മാത്രം നോക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഒരു ഭയങ്കര ഒരു ഫ്ലേവറാണ്, ഭയങ്കര ഒരു മണമാണ് നമ്മൾ ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുക. ഈ പുഴുക്ക് നമുക്ക് സാധാരണ സമയത്തും ഉണ്ടാക്കി കഴിക്കാം. ഞാൻ പറഞ്ഞില്ലേ, വ്രതത്തിന് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കില്ല. അല്ലാത്ത സമയത്താണെങ്കിൽ ചെറിയുള്ളിയും വെളുത്തുള്ളി വേണ്ടവർക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി മാത്രം ചേർത്താണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്ന ഒന്നുമാണ്. അപ്പം ഇതിപ്പം നമ്മുടെ പുഴുക്ക് എന്താണ് റെഡിയാണ്. ഇത് കണ്ടില്ലേ, കഷ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു നല്ല ഒരു ഇതിൽ റെഡിയാണ്. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റും കിട്ടും. വീണ്ടും ഞാൻ ലാസ്റ്റ് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, വ്രതമെടുക്കുന്നവർ ചോറ് അരിയാഹാരം ഉപയോഗിക്കാത്തവർക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതോടുകൂടി തയ്യാറാക്കുക. എന്താ പറയുക, ജനുവരി 13-നാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. തിങ്കളാഴ്ച ജനുവരി 12 പകല് 11:30-ക്ക് മറ്റ് തുടങ്ങുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം വരെ തിരുവാതിര നക്ഷത്രമാണ്. അപ്പം എന്താ ദീർഘ സുമംഗലിയായിട്ടിരിക്കുന്നതിനുമൊക്കെ വേണ്ടി നമ്മൾ വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അപ്പം എന്താ ഞാനിത് ഒരു ഇലയിലേക്ക് മാറ്റുകയാണ്. കുറച്ച് കഴിക്കാൻ വേണ്ടി എടുക്കുന്നതിന് വേണ്ടിയുള്ളത് മാറ്റി കൊടുക്കുകയാണ്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണാനുള്ള ഭംഗി കഴിക്കുമ്പോഴും ഉണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. തിരുവാതിര ആശംസകൾ. Thank you.